ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ വാഹനവുമായിട്ടാണ്. ടാറ്റായുടെ നാനോ എക്സ് എം രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഹനം. എ സി, പവർ സ്റ്റിയറിംഗ് എന്നിവ ഇതിലുണ്ട്. സിംഗിൾ ഓണറാണ്. പെട്രോളിൽ അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഈ വാഹനത്തിന് ഇല്ല. സെക്കൻഡ് ചാവി നിലവിലുണ്ട്. പൊതുവേ നമ്മൾ ഈ വാഹനം നോക്കുമ്പോൾ പുറമോടി നല്ല വൃത്തിയായിട്ടുള്ള ഒരു പുറമോടിയാണ് കാണാൻ കഴിയുന്നത്. എവിടെയും ഒരു സ്ക്രാച്ച് പോലും ഇല്ല, അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ തന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ. ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഒരു ചെറിയൊരു വണ്ടിയാണെങ്കിലും അതിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ തരുന്നൊരു വാഹനം തന്നെയാണ് ടാറ്റയുടെ നാനോ. എ സി ഒക്കെ പക്ക കൂളിംഗ് തന്നെയാണ്. പിന്നെ ഫ്ലോർ ആയാലും വൃത്തിയായിട്ടുണ്ട്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഫ്ലോറിൽ. നമുക്കതിന്റെ പാസഞ്ചർ സൈഡ് നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ സീറ്റ് കവറൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി തന്നെ ഉണ്ട്. നല്ല ലെതറിന്റെ പ്രീമിയം സീറ്റ് കവർ തന്നെയാണ് ഇന്റീരിയറിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ആ ഇന്റീരിയറിന് മാച്ച് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്, വൈറ്റ്, വാം വൈറ്റ് കളറാണ്. മൊത്തത്തില് റൂഫായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്, കറയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മൊത്തത്തില് ഇന്റീരിയർ ഭാഗം നല്ല ഗുഡ് കണ്ടീഷനാണ്. ഇതിന്റെ ഡിക്കിയിലാണ് ഇതിന്റെ എഞ്ചിൻ വരുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയ സ്പേസ് മാത്രമേ നമുക്ക് ലഗേജ് ഒക്കെ കൊണ്ടുപോകാൻ പ-, വെക്കാൻ പറ്റുള്ളൂ. മൊത്തത്തില് എങ്ങനെ പോയാലും നല്ലൊരു ഇന്റീരിയർ ആണ് ഇതിൽ കാണാൻ കഴിയുന്നത്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് നമ്മളെ ഇതിൽ നോക്കുമ്പോൾ തന്നെ, ബോണറ്റിൽ നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു സ്റ്റെപ്നി ടയർ കാണാൻ പറ്റും. എവിടെയും ഒരു തുരുമ്പോ കാര്യങ്ങളോ കാണാൻ കഴിയുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ ഈ വാഹനമുള്ളത്. ഈ സ്റ്റെപ്നി ടയർ ആണെങ്കിൽ തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനം സ്റ്റെപ്നി ടയർ വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ടയറുകളാണെങ്കിൽ തന്നെ ഒരു എൺപത് ശതമാനം ടയർ വരുന്നുണ്ട്. ഫുൾ ബോഡിയിലും എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹെഡ്ലൈറ്റ് ഒക്കെ ഒരു മീഡിയം തിളക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അടിപൊളി വാഹനമാണ് കേട്ടോ. ഈ ടയറുകൾ നാലും ഒരു എൺപത് ശതമാനം വരുന്ന ടയറുകൾ തന്നെയാണ്. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് വിളിക്കുക, അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക, സംസാരിക്കുക. ഇതിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പറയുകയാണെങ്കിലോ ഇത് നല്ല രീതിയിലുള്ള ഒരു ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരത് സ്റ്റീലിന്റെ ഓപ്പോസിറ്റുള്ള എം ടി യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. അപ്പോ ഈ വാഹനം അത്യാവശ്യക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.